Praise the Lord, hallelujah. പ്രിയപ്പെട്ടവരെ, സമർപ്പണ പ്രാർത്ഥന എന്ന ഈ ശുശ്രൂഷ മുപ്പത്തി മൂന്നാമത്തെ ദിവസത്തിലേക്ക് കടന്നിരിക്കുകയാണ്. ഇന്നേ ദിവസം ഈ ശുശ്രൂഷയിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന ലോകത്തിൻ്റെ പല രാജ്യങ്ങളിലും ഭൂഖണ്ഡങ്ങളിലും ദേശങ്ങളിലുള്ള എല്ലാ പ്രിയപ്പെട്ട മക്കളെയും യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ സ്വാഗതം ചെയ്യുകയാണ്. മുപ്പത്തിമൂന്നാമത്തെ ദിവസമാണ്. യേശുക്രിസ്തു മരിച്ചത് മുപ്പത്തി മൂന്നാമത്തെ വർഷമാണ്. പ്രിയപ്പെട്ടവരെ, ഇന്നേ ദിവസം ദൈവം വലിയ അനുഗ്രഹങ്ങൾ ഈ സമർപ്പണ പ്രാർത്ഥന ശുശ്രൂഷയിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന എല്ലാ പ്രിയപ്പെട്ട മക്കൾക്കും നൽകും. ഹല്ലേലൂയ, പ്രൈസ് the Lord. പ്രിയപ്പെട്ടവരെ, നമ്മുടെയൊക്കെ ബൈബിള് നമുക്ക് നമ്മുടെ കരങ്ങളിൽ എടുക്കാം, തുറന്നു പിടിക്കാം, പറയുന്ന വചനങ്ങൾ ശ്രദ്ധയോടെ വായിക്കാം, ധ്യാനിക്കാം. ഒപ്പം തന്നെ നമ്മുടെ ആവശ്യങ്ങളും പ്രാർത്ഥനകളും കർത്താവിൻ്റെ കരങ്ങളിൽ കൊടുക്കാം. വിശുദ്ധ യോഹന്നാൻ്റെ സുവിശേഷം പതിനാലാം അധ്യായം പതിനെട്ടാം തിരുവചനം. കർത്താവിൻ്റെ വചനം പറയുന്നു, ഞാൻ നിങ്ങളെ അനാഥരായി വിടുകയില്ല, ഞാൻ നിങ്ങളുടെ അടുത്തേക്ക് വരും. നമ്മുടെ കർത്താവ് നമ്മളെ ഒരിക്കലും അനാഥരായി വിടാത്ത കർത്താവ്, നല്ലവനായ ദൈവം. ആ ദൈവ തിരുമുൻപിൽ നന്ദിയോടെ നമുക്കായിരിക്കാം. ഗ്ലോറി.
അനാഥരല്ല, ബലഹീനരല്ല, നീ കൂടെയുള്ളപ്പോൾ ഞങ്ങൾ.
ആരും വേണ്ട കർത്താവ് ഞങ്ങൾക്ക്, നീ മാത്രം മതി. Praise the Lord. Amen.
അനാഥരല്ല, ബലഹീനരല്ല, നീ കൂടെയുള്ളപ്പോൾ ഞങ്ങൾ. വിശ്വാസത്തിൻ ഫലമുളവാകാ കൃപ ചൊരിയേണമേ നാഥാ. വിശ്വാസത്തിൻ ഫലമുളവാകാ കൃപ ചൊരിയേണമേ നാഥാ. കൃപ ചൊരിയേണമേ നാഥാ.
ഈശോ ഗ്ലോറി.
മനസ്സാകുമോ നാഥ സുഖമാക്കുവാ, ഒരു വാക്കു കൽപ്പിച്ചാൽ മതിയാകുമല്ലോ. നീ എൻ്റെ ഭവനത്തിൽ വരുവാനെനിക്കില്ല യോഗ്യത തെല്ലും നാഥാ. ഒരു വാക്കു കൽപ്പിച്ചാൽ മതിയാകുമല്ലോ, ആ പാദചൂടം ഞാൻ സുഖമാക്കുവാ. മനസ്സാകുമോ നാഥ സുഖമാക്കുവാ.
കർത്താവേ, നീ ഒരു വാക്ക് പറഞ്ഞാൽ മതി, ഒരു വാക്ക് മതി കർത്താവേ, മറ്റൊന്നും എനിക്ക് വേണ്ട. നിന്റെ പ്രവൃത്തി എൻ്റെ ജീവിതത്തിൽ, ഞാൻ പ്രാർത്ഥിക്കുന്ന ഈ വിഷയത്തിന്മേൽ കർത്താവേ നിന്റെ കരം പ്രബലപ്പെടാൻ, അത് നടക്കാൻ, സാധ്യമാകാൻ നിന്റെ ഒരു വാക്ക് മതിയല്ലോ. പൊന്നു കർത്താവേ, ഞങ്ങളെ സുഖപ്പെടുത്തണമേ. അനേക രോഗികളായിട്ടുള്ള മക്കൾ ഈ ശുശ്രൂഷ പങ്കെടുക്കുന്നുണ്ട്. ക്യാൻസർ, അതുപോലെ തന്നെ മാരകമായ രോഗങ്ങൾ, കർത്താവെ സുഖപ്പെടുത്തണമേ. രോഗപീഠകൾ കൊണ്ട് വേദനിക്കുന്ന മക്കളുടെ മേൽ കർത്താവെ അങ്ങയുടെ സൗഖ്യം വ്യാപരിക്കട്ടെ. ഒന്ന് പത്രോസ് രണ്ട് ഇരുപത്തിനാല് വചനത്തിന്റെ ശക്തി ഈ ശുശ്രൂഷ പങ്കെടുക്കുന്ന എല്ലാ മക്കളുടെ മേൽ പകരണമേ. രോഗികൾ സുഖപ്പെടട്ടെ യേശുവിന്റെ നാമത്തിൽ. അപ്പാ, നന്ദിയോടെ സ്തുതിക്കുന്നു, ആരാധിക്കുന്നു. Holy Spirit, praise the Lord, hallelujah. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ജീവിതത്തിൽ ഇന്നാരുമില്ല എന്ന് പറഞ്ഞ് നമ്മൾ കർത്താവിൻ്റെ തിരുമുൻപിലായിരിക്കുമ്പോൾ കർത്താവ് നമ്മൾ നോക്കി പറയുന്നുണ്ട്, നിനക്ക് ഞാനുണ്ട്. പല സമയങ്ങളിൽ നമ്മൾ ഒറ്റയ്ക്കായിരിക്കുമ്പോൾ, വീട്ടിലായിരിക്കുമ്പോൾ, ജോലി തിരക്കിലൊക്കെ ആയിരിക്കുന്ന സമയത്ത് കർത്താവ് എനിക്ക് ആരുമില്ല, ഞാൻ മാത്രമേ ഉള്ളൂ, കർത്താവെ ഞാൻ ഒറ്റയ്ക്കാണ്, നീയാണ് എനിക്കുള്ളൊരു ബലം, നീ നടത്തണമേ. കർത്താവ് നടത്തും. പ്രിയപ്പെട്ടവരെ, വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം ഒന്നാം അധ്യായം നാൽപ്പത്തി ഒൻപത് മുതൽ അൻപത്തി മൂന്ന് വരെയുള്ള തിരുവചനം. പുതിയ നിയമം വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം ഒന്നാം അധ്യായം നാൽപ്പത്തി ഒൻപത് മുതൽ അൻപത്തി മൂന്ന് വരെയുള്ള തിരുവചനം. എല്ലാവരും ബൈബിൾ തുറക്കുക, നമ്മൾ ഒരുമിച്ച് വായിക്കുകയാണ്. മറിയത്തിൻ്റെ സ്തോത്രഗീതമാണത്. നമുക്ക് ഒരുമിച്ച് വായിക്കാം. ശക്തനായവൻ എനിക്ക് വലിയ കാര്യങ്ങൾ ചെയ്തിരിക്കുന്നു, അവിടത്തെ നാമം പരിശുദ്ധമാണ്.
അവിടുത്തെ ഭക്തരുടെ മേൽ തലമുറകൾ തോറും അവിടുന്ന് കരുണ വർഷിക്കും. അവിടുന്ന് തൻ്റെ ഭുജം കൊണ്ട് ശക്തി പ്രകടിപ്പിച്ചു. ഹൃദയ വിചാരത്തിൽ അഹങ്കരിക്കുന്നവരെ ചിതറിച്ചു. ശക്തന്മാരെ സിംഹാസനത്തിൽ നിന്ന് മറിച്ചിട്ടു, എളിയവരെ ഉയർത്തി. വിശക്കുന്നവരെ വിശിഷ്ട വിഭവങ്ങൾ കൊണ്ട് സംതൃപ്തരാക്കി. സമ്പന്നരെ വെറും കൈയോടെ പറഞ്ഞയച്ചു. Praise the Lord. Hallelujah. പ്രിയപ്പെട്ടവരെ, കർത്താവ് നമ്മുടെ കൂടെയുണ്ടെങ്കിൽ ആർക്കും നമ്മളെ തൊടാൻ, തകർക്കാൻ, നശിപ്പിക്കാൻ കഴിയില്ലെന്ന് ആദ്യമേ തന്നെ ബ്രദർ നിങ്ങളോട് പറയട്ടെ. എനിക്ക് പരിചയമുള്ള ഒരു ബ്രദറ്, അദ്ദേഹം നാളുകൾക്ക് മുന്നേ കർത്താവിനെ അറിയുന്നതിന് മുന്നേ ലോകത്തിൻ്റെ മനുഷ്യനായിരുന്നു. എന്നാൽ വർഷങ്ങൾക്ക് മുന്നേ, മുപ്പത് വർഷങ്ങൾക്ക് മുന്നേ അദ്ദേഹം മുരിങ്ങൂർ ഡിവൈൻ ധ്യാന കേന്ദ്രത്തിൽ, ആ കാലഘട്ടത്തിൽ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ഡിവൈൻ മുരിങ്ങൂർ ധ്യാന കേന്ദ്രത്തിലൂടെ, ബഹുമാനപ്പെട്ട മാത്യു നായ്ക്കമ്പറമ്പിൽ അച്ഛനിലൂടെ, പനക്കൽ അച്ഛനിലൂടെ, മാത്യു തടത്തിൽ അച്ഛനിലൂടെ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ലോകമെങ്ങും വീശിക്കൊണ്ടിരിക്കുന്ന ഈ സമയം ആ മനുഷ്യൻ അവിടെ പോയി ധ്യാനം കൂടി. ധ്യാനം അദ്ദേഹത്തിൻ്റെ ജീവിതത്തെ മാറ്റി. വലിയ മാനസാന്തരമുണ്ടായി, വിശ്വാസത്തിലേക്ക് കടന്നു വന്നു. കർത്താവിന് വേണ്ടി എന്ത് ചെയ്യണം? പ്രിയപ്പെട്ടവരെ, അദ്ദേഹവും ഭാര്യയും വീട്ടിൽ പ്രാർത്ഥിക്കാൻ തുടങ്ങി. അവരുടെ പ്രാർത്ഥന കേട്ടപ്പോൾ അടുത്തുള്ളവർ വന്ന് പ്രാർത്ഥിക്കാൻ തുടങ്ങി. പ്രിയപ്പെട്ടവരെ, അങ്ങനെ ഒരു പത്ത് പേരടങ്ങുന്നൊരു പ്രാർത്ഥന കൂട്ടായ്മ തുടങ്ങി. ഈ സമയത്ത് അദ്ദേഹത്തിൻ്റെ അടുത്തുള്ള അയൽവാസികൾ പ്രിയപ്പെട്ടവരെ ഇതറിഞ്ഞ് ഈ പ്രാർത്ഥന നടത്താൻ വേണ്ടി ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ തുടങ്ങി. കർത്താവ് ഈ പ്രാർത്ഥന കൂട്ടായ്മ വളർത്തി തുടങ്ങി. അദ്ദേഹത്തെക്കുറിച്ച് ഇല്ലാത്തത് പറഞ്ഞു, വളരെയധികം ശബ്ദമാണ് ഇവിടെ, അതുകൊണ്ട് ഇവിടെ ഈ പ്രാർത്ഥന നടത്തരുതെന്ന് പറഞ്ഞ് പലരും പരാതിപ്പെട്ടു പോലീസിൽ. പ്രിയപ്പെട്ടവരെ, പലരും അദ്ദേഹത്തെ ഭീഷണിപ്പെടുത്തി, ഇനി നീ പ്രാർത്ഥിച്ചു പോകരുത്. അവസാനം പ്രിയപ്പെട്ട അദ്ദേഹം ഒരു കാര്യം പറഞ്ഞ ഓർക്കുകയാണ്. ഒരു ദിവസം അദ്ദേഹം രാവിലെ എഴുന്നേറ്റ് തൻ്റെ പ്രാർത്ഥനാലയത്തിലേക്ക് വന്നപ്പോൾ അവിടെ കാണുന്നത് മനുഷ്യൻ്റെ മലം കാണുകയാണ്. അദ്ദേഹത്തോടുള്ള വൈരാഗ്യത്തിൽ പലരും വന്ന് ചെയ്തൊരു നീചമായൊരു പ്രവൃത്തി, പലയിടത്തും മനുഷ്യൻ്റെ മലം. അദ്ദേഹം അതെടുത്ത് വൃത്തിയാക്കി വേദനയോടെ തൻ്റെ പ്രാർത്ഥനാലയത്തെ അദ്ദേഹം ശുചിയാക്കി. അദ്ദേഹം ഇത് പറയുമ്പോൾ അദ്ദേഹത്തിൻ്റെ കണ്ണുകൾ നിറഞ്ഞു. അദ്ദേഹം പറഞ്ഞു, ജെഫിനെ, ഞാൻ ആരോടും പരാതിപ്പെട്ടില്ല, ആരോടും ഇത് പറഞ്ഞില്ല, എല്ലാം കർത്താവിൻ്റെ കരങ്ങളിൽ കൊടുത്തു, കർത്താവിൻ്റെ കുരിശിനോട് ചേർത്ത് വെച്ചു. പ്രിയപ്പെട്ടവരെന്താ സംഭവിച്ചതെന്നറിയാം? അദ്ദേഹം പറയുകയാണ്, വർഷങ്ങൾ കഴിഞ്ഞു, അദ്ദേഹത്തിനെതിരെ നിന്നവർ ഓരോരുത്തരെ ഓരോരുത്തരെയായിട്ട് കർത്താവ് ആ ദേശത്തു നിന്ന് മാറ്റി. കടബാധ്യത വന്നു, വീട് വിറ്റു, അങ്ങനെ പോയി പോയി പോയി. പ്രിയപ്പെട്ട എട്ട് പേരാണ് അദ്ദേഹത്തിനെതിരെ നിന്ന്, എട്ട് കുടുംബം. അദ്ദേഹം പറയുകയാണ്, ജെഫിനെ, ഈ വർഷം എട്ടാമത്തെ വ്യക്തിയും വീട് വിറ്റുപോയി. Praise the Lord. Hallelujah. പ്രിയപ്പെട്ടവർ, എത്രയോ ശക്തിയുള്ള വചനമാണിത്.
ഹൃദയ വിചാരത്തിൽ അഹങ്കരിക്കുന്നവരെ അവിടുന്ന് ചിതറിച്ചു, സമ്പന്നരെ വെറും കൈയോടെ പറഞ്ഞയച്ചു. ഞാൻ നിങ്ങളോട് പറയട്ടെ, നമുക്കാരുമില്ല എന്ന് പറയാൻ നിങ്ങൾ വരട്ടെ, കർത്താവ് നിങ്ങളുടെ കൂടെ ഉണ്ടെങ്കിൽ ഞാൻ നിങ്ങളോട് പറയും, അത് മതി, അത് മതി. ലോകത്തെല്ലാവരും ഉണ്ടായിട്ട് എന്തിനാ? എല്ലാവരും ഉണ്ടായിട്ട് എന്തിനാ? ആരുമില്ലെങ്കിൽ കർത്താവ് ഉണ്ടെങ്കിൽ നമ്മുടെ കാര്യങ്ങൾ കർത്താവ് നടത്തിത്തരും. നമ്മുടെ കണ്ണുകൾ കൊണ്ട് നമുക്ക് കാണാൻ പറ്റും. Praise the Lord. Hallelujah. ഞാനത് പറയുമ്പോൾ പലർക്കും അത് അനുഭവമുണ്ട് ജീവിതത്തിൽ, അല്ലേ? കർത്താവ് ചെയ്യും. ഇവിടെ പറയുകയാണ്, ശക്തനായവൻ എനിക്ക് വലിയ കാര്യങ്ങൾ ചെയ്തിരിക്കുന്നു, അവിടത്തെ നാമം പരിശുദ്ധമാണ്. എന്നിട്ട് പറയും, അവിടുത്തെ ഭക്തരുടെ മേൽ തലമുറകൾ തോറും അവിടുന്ന് കരുണ വർഷിക്കും. അപ്പൊ ദൈവത്തെ അറിഞ്ഞ ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ ആ തലമുറ മാത്രമല്ല, അടുത്ത തലമുറ, അതിൻ്റെ അടുത്ത തലമുറയിലേക്ക് ഈ അനുഗ്രഹം, കർത്താവിൻ്റെ കരുണ ഇങ്ങനെ പകർന്ന് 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 പോയിക്കൊണ്ടിരിക്കുകയാണ്. ഹല്ലേലൂയ. പ്രിയപ്പെട്ടവരെ, അവിടുന്ന് തൻ്റെ ഭുജം കൊണ്ട് ശക്തി പ്രകടിപ്പിച്ചു, ഹൃദയ വിചാരത്തിൽ അഹങ്കരിക്കുന്നവരെ ചിതറിച്ചു, ശക്തന്മാരെ സിംഹാസനത്തിൽ മറിച്ചിട്ടു, എളിയവരെ ഉയർത്തി. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, കർത്താവ് നമ്മുടെ ജീവിതത്തെ ഉയർത്തുന്ന ദൈവമാണ്. ഈ ശുശ്രൂഷ പങ്കെടുത്തിട്ടുണ്ടെങ്കിൽ എല്ലാവരോടും ഞാൻ പറയുകയാണ്, നിന്റെ ദൈവം നിന്നെ ഉയർത്തും. അതുകൊണ്ട് ഭയപ്പെടേണ്ട, കർത്താവിൻ്റെ കൂടെ നിങ്ങളായിരിക്കുക. ഒരു നിമിഷം നമുക്ക് പ്രാർത്ഥിക്കാം. പൊന്നു കർത്താവേ, മുപ്പത്തിമൂന്നാമത്തെ ദിവസത്തെ സമർപ്പണ പ്രാർത്ഥന എന്ന ശുശ്രൂഷയിൽ ഈ ലോകം മുഴുവനും നിന്ന് പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന എല്ലാ പ്രിയപ്പെട്ട മക്കളെ അവരുടെ ആവശ്യങ്ങളെ സമർപ്പിക്കുന്നു. പ്രത്യേകിച്ച് രോഗികളായിട്ടുള്ള മക്കളെ കർത്താവെ പരിപൂർണ സൗഖ്യം ഈ ശുശ്രൂഷ അവിടെ നൽകണമെന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാവരുടെ ആവശ്യങ്ങളും നിയോഗങ്ങളും കർത്താവെ അവരുടെ കാര്യങ്ങൾ അങ്ങ് ഏറ്റെടുത്ത് അനുഗ്രഹിക്കണം. അതുവഴി അവരെല്ലാവരും കർത്താവിനെ അറിയുവാനും കർത്താവിൻ്റെ കൂടെ ജീവിക്കുവാനും വിശ്വാസത്തിൽ നിലനിൽക്കുവാനും അങ്ങ് അവരെ സഹായിക്കണമേ. കർത്താവിൻ്റെ കൃപയും അനുഗ്രഹം ഞങ്ങളെ പൊതിയട്ടെ. Praise the Lord. Hallelujah. പ്രിയപ്പെട്ടവരെ, ഈ വരുന്ന മെയ് പത്തൊമ്പത് മുതൽ ഇരുപത്തിരണ്ട് വരെ നടക്കുന്ന യുവജന ധ്യാനത്തിലേക്കും ഇരുപത്തിമൂന്ന് മുതൽ ഇരുപത്തിയാറ് വരെ നടക്കുന്ന ശക്തീകരണ ധ്യാനത്തിലേക്ക് നിങ്ങളെ ഏറ്റവും സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. താഴെ കാണുന്ന നമ്പറിൽ വിളിച്ച് ഉടൻ തന്നെ നിങ്ങൾ നിങ്ങളുടെ സീറ്റ് ബുക്ക് ചെയ്യണമെന്ന് പ്രത്യേകം ഓർമ്മിപ്പിക്കുകയാണ്. നാളെ നമ്മൾ വീണ്ടും പുതിയ വചനങ്ങളും പുതിയ കാര്യങ്ങളുമായി കാണും. അതുവരെ കർത്താവിൻ്റെ കരങ്ങൾ നമ്മുടെ ജീവിതത്തെ പൂർണ്ണമായി സമർപ്പിക്കാം. നമ്മുടെ എല്ലാ ആവശ്യങ്ങളും നിയോഗങ്ങളും കർത്താവ് നടത്തി തരട്ടെ എന്ന് സ്നേഹത്തോടെ പ്രാർത്ഥിക്കുന്നു. കർത്താവ് നമ്മളെല്ലാവരും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ.